പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മളിപ്പോൾ കാണുന്നത് ചെമ്പന്തൊട്ടിയിലെ വലിയൊരു quarryയുടെ ദുരന്താവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മറ്റൊരു wayanad ആകുവാനുള്ള ഒരു സാധ്യതകളും പോസിബിലിറ്റിയും ഇന്നിവിടെ നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്.
ചെമ്പന്തൊട്ടി നിവാസികളെ, ഈ നാട്ടിലെ നടുവിൽ പ്രദേശത്തുള്ള ജനങ്ങളെ, ഈ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി ജനങ്ങളെ, ഞങ്ങൾ മരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു കല്ല് പൊട്ടിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഞങ്ങളെ സഹായിക്കണം. shekinah TV അടക്കം ഇവിടുത്തെ ഓൺലൈൻ മാധ്യമങ്ങളടക്കം ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകാർ ഇവിടെ വന്നിരുന്നു. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കേണ്ടി വരും, ഒരു സംശയക്കാര്യത്തിൽ നിങ്ങൾക്കില്ല. നിയമവിരുദ്ധമായി ഇതിന് അനുമതി കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും നിന്നിട്ടുണ്ടോ? അവർക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കാൻ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ മുൻകൈയെടുക്കും.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു വ്യൂ പോയിന്റ് അല്ല, ഇതൊരു വലിയ ദുരന്തഭൂമി ആകാൻ സാധ്യതയുള്ള മേഖലയാണ്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ quarryയുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. വലിയ ഇതിനടിയിലോട്ട് നിരവധിയായ ആയിരക്കണക്കിന് വീടുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഈ നയനാരുമല quarryയുടെ അടിവശത്ത് താമസിക്കുന്ന ഒരു പറ്റം ചേച്ചിമാർ നമ്മോടൊപ്പമുണ്ട്. ഈ ഒരു വലിയ ദുരന്തം ആകാൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് അവർ നിങ്ങളോട് പറഞ്ഞു വെക്കും.
ഞങ്ങളിതിൻ്റെ അടിവാരത്ത് താമസിക്കുന്നവരാണ്. ഏകദേശം ഒരു 100-150 അടി താഴ്വശത്തായിട്ട് ഞങ്ങൾ താമസിക്കുന്നു. പാവപ്പെട്ട കർഷകരാണ് ഇതിൻ്റെ അടിഭാഗത്ത് താമസിക്കുന്നത്. ഞാൻ മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അപ്പം ഇത് അവരോട് പല പ്രാവശ്യം പറയുമ്പോഴും അപകടങ്ങളൊന്നുമില്ല, അപകടങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഞങ്ങളിങ്ങോട്ട് കയറി വരാനും ഒരുപാട് ദൂരമാണ്, ഒരുപാട് മല കയറി വരാൻ പറ്റത്തില്ല. അതുപോലത്തെ മലയുടെ മുകളിലായിരുന്നു അവർ ഈ കോറ പൊട്ടിച്ചിരിക്കുന്നത്. വളരെ അപകടകരമായ രീതിയിലാണ് ഈ കോറ ഇവിടെ നിർത്തണം, അല്ലെങ്കിൽ അടുത്ത ഈ പ്രാവശ്യം, അടുത്ത ഈ വർഷം, അടുത്ത ഞങ്ങൾ ഇവിടെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. വയനാട്ടിലേക്കാളും വലിയൊരു ദുരന്തം ഇവിടുന്ന് വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഞങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് നിൽക്കും. ഈ കോറ നിർത്താൻ വേണ്ടി തന്നെ ഞങ്ങൾ കിണഞ്ഞ് പരിശ്രമിക്കും. ജീവിതവും മരണത്തിനും ഇടയ്ക്ക് ജീവിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഈ കോറ ഒരു ദിവസം പോലും ഇനി മുന്നോട്ട് പ്രവർത്തിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
പ്രകൃതിയെ ഇല്ലാണ്ടാക്കി ചൊറിഞ്ഞു മേടിക്കുന്ന ചില ദുരന്തങ്ങൾ അതിവിടെ ഉണ്ടാകാൻ പോകുന്ന ഒരു സാഹചര്യമാണ്.
കേരളം അതിജീവിക്കുമെന്ന് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മറ്റുള്ള വലിയ ഉയർന്ന ഉദ്യോഗസ്ഥരും പറയുമ്പോഴും ഒന്നേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ.
കല്ല് പൊട്ടിച്ച് വിണ്ടുകീറി താഴേക്ക് വീഴാറായി നിൽക്കുന്നൊരു quarry യുണ്ട്. ഇപ്പോൾ ഏറ്റവും ഭീകരമായ ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന quarry പ്രവർത്തനം നിർത്തിവെപ്പിക്കണമെന്നാണ് ജനകീയ കമ്മിറ്റിയുടെ ആവശ്യം.
ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ പ്രകൃതി ദുരന്തങ്ങളുടെയൊക്കെ ഈ കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ഒരു സമൂഹം എന്ന രീതിയിൽ നമ്മുടെ കർഷക സമൂഹവും മലമുകളിൽ താമസിക്കുന്ന ആൾക്കാരും താഴെ താമസിക്കുന്നവരെല്ലാം ഒന്നുപോലെ കഷ്ടപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുക. നമുക്കറിയാം, ഇന്നത്തെ wayanad ടിലൊക്കെ ഉണ്ടായ ദുരന്തങ്ങൾ നമ്മളെയൊക്കെ ഒരു രീതി ചിന്തിപ്പിക്കുന്നൊരവസ്ഥയാണ്. പ്രകൃതിയുടെ മാറ്റങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും അധികമായിട്ട് നമ്മളെ ഒക്കെ ഒത്തിരി വിഷമിപ്പിക്കാറുണ്ട്. ഈ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾ നമുക്കൊരിക്കലും മാറ്റിക്കളയാൻ സാധിക്കത്തില്ലെങ്കിലും നമുക്കുണ്ടാകാൻ സാധ്യതയുള്ള പ്രകൃതി ദുരന്തങ്ങളെ നമ്മൾ അറിഞ്ഞുകൊണ്ട് വരുത്തി വയ്ക്കുന്നതിനെ നമ്മൾ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടെ ഈ ചെമ്പന്തൊട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ മലമുകളിലുണ്ടാകുന്ന ഈ കോറകൾ നമ്മുടെ വെള്ളം കെട്ടിക്കിടക്കുകയും അതുപോലെ പാറകളും മണ്ണുകളൊക്കെ ഉരുണ്ട് പോരാൻ താഴേക്ക് പോരത്തക്ക രീതിയിൽ മണ്ണൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നതൊക്കെയാണ് ഏറ്റവും വലിയ ദുരിതമായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വെള്ളം പൊങ്ങിയപ്പോൾ ഇവിടുന്ന് മണ്ണൊലിപ്പുണ്ടായി, ധാരാളമായിട്ട് മണ്ണൊലിച്ച് അപകടമുണ്ടാകത്തക്ക രീതിയിൽ താഴേക്ക് പോയി റോഡൊക്കെ മൂടത്തക്ക രീതിയിലൊക്കെ സംഭവിച്ചു. അതേപോലെ ഇനി ഇതുപോലൊക്കെ സംഭവിക്കാൻ മുകളിലൊക്കെ കോറകളിൽ പഴയ ഉപേക്ഷിക്കപ്പെട്ട കോറകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതുമൊക്കെ ഇവരൊക്കെ വന്നു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഒത്തിരി അധികമായി ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതൊക്കെ ഏത് സമയത്ത് പൊട്ടി പുറപ്പെട്ട് താഴേക്ക് പോകാനും അതേപോലെ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതകൾ ഇതിനകത്തുണ്ട്. അപ്പം അതിന് പ്രകൃതി വിരുദ്ധമായിട്ട് നടത്തുന്ന ഈ കോറകളൊക്കെ തന്നെ അതിൻ്റെ നിയമവശങ്ങളൊക്കെ പൂർണ്ണമായിട്ട് കാത്തു സൂക്ഷിക്കാൻ നടത്തുന്ന ഈ കോറകളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രശ്നമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളിതിൻ്റെ താഴ്വാരത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. ഇത് ഈ കാണുന്നത് പറഞ്ഞാൽ കോറയുടെ വേസ്റ്റാണ്. ഇത് തന്നെ ഒരു വലിയ മലയുടെ മുഴുപ്പുണ്ട്. ഇത്രയും വലിയ ഈ മലയുടെ ഇത് എന്തെങ്കിലും ശകലം ഇടിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ബാക്കി ഉണ്ടായാല ഞങ്ങളുടെ മണ്ണ് മൊത്തം മലിനമായിരിക്കുകയാണ്. ഞങ്ങളുടെ താഴ്വാരങ്ങളിലുള്ള മണ്ണെന്ന് പറഞ്ഞാൽ മുഴുവൻ കരിങ്കൽ പൊടിയാണ്. മേൽപ്പാളി മൊത്തം കരിങ്കൽ പൊടിയാണ്. ജീവൻ്റെ പ്രശ്നമല്ലാതെ അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. അത് അന്തരീക്ഷം മൊത്തം ഇതിൻ്റെ കരിങ്കൽ പൊടിയുടെ പിന്നെ അന്തരീക്ഷം മൊത്തം ഈ കരിങ്കൽ പൊടികളുണ്ട്. അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ ജീവൻ പ്രശ്നം മാത്രമല്ല നമുക്കുള്ളത്. ഒത്തിരി വിഷയങ്ങൾ ഞങ്ങൾ ഈ നാട്ടുകാരിവിടെ നേരിടുന്നുണ്ട്. ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പം do or die എന്നുള്ളൊരു അവസ്ഥയിലാണ് ഞങ്ങളുള്ളത്. ഇപ്പം പ്രവർത്തിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും രക്ഷയുള്ളൂ.
ഏകദേശം 700ഓളം കുട്ടികൾ പഠിക്കുന്ന ചെമ്പന്തൊട്ടി സ്കൂള് ഈ കോറയുടെ അടിവാരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പൊട്ടിയാൽ ഉണ്ടാകുന്ന വലിയ ദുരന്തത്തെക്കുറിച്ച് അവിടുത്തെ ഹെഡ് മാസ്റ്ററായ നമ്മോട് ഒപ്പമുണ്ട്. ടീച്ചർ സംസാരിക്കുന്നതാണ്. ടീച്ചറെ ഒന്ന് പറഞ്ഞു വെക്കാമോ?
Wayanad ദുരന്തത്തിന് ശേഷം നമ്മുടെ കുട്ടികൾ വളരെ ഭീതിയോടെയാണ് ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ വരുമ്പോൾ കുട്ടികൾ ഇതിനെക്കുറിച്ചുള്ള ആശങ്കകൾ അധ്യാപകരുമായിട്ട് പങ്കുവയ്ക്കുകയുണ്ടായി. അപ്പോൾ വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ വന്നപ്പോൾ കാണുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോയിലൊക്കെ കണ്ടതിനേക്കാട്ടിലും വളരെ ഭയാനകമായ രീതിയിലാണ് ഈ quarry യുടെ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് തക്കതായ അല്ലെങ്കിൽ അനുകൂലമായ ഒരു സമീപനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
മണ്ണുകൾ ഇവിടെ കോരിക്കൂട്ടിയിരിക്കുകയാണ്. ഈ കോരിക്കൂട്ടിയിരിക്കുന്ന മണ്ണുകൾക്കൊന്നും യാതൊരു ഉറപ്പുമില്ല. ഭീകരമായ മഴ പെയ്യുമ്പോൾ ഈ മണ്ണ് മുഴുവൻ ഒലിച്ച് താഴേക്ക് വരും. എൻ്റെ വീടും ഇതിൻ്റെ താഴെയാണ്. വളരെ ഭീകരമായ അവസ്ഥയാണിത്.
വലിയൊരു അപകടത്തിലേക്കാണ് ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നത്. എപ്പോൾ വേണേലും താഴെ വീഴാൻ പറ്റുന്ന സാഹചര്യത്തിലുള്ള ഒരു വലിയ മൺതിട്ടയാണ്. അതായത് താഴെ പതിനായിരക്കണക്കിന് വീടുകൾ സ്ഥിതി ചെയ്യുന്ന ചെമ്പന്തൊട്ടി നഗരം, ചെമ്പന്തൊട്ടി എന്ന വലിയ സ്ഥലം, അതുപോലെ തന്നെ സ്കൂളുകൾ, വിദ്യാലയങ്ങൾ, അതുപോലെ തന്നെ പ്രാർത്ഥനാലയങ്ങൾ മുതലായിട്ടുള്ള വലിയ ജനവാസ മേഖല തകർന്നു പോകുവാൻ കഴിയുന്ന രീതിയിലുള്ള വലിയ ചെങ്കുത്തായിട്ടുള്ള ഈ ഒരു അവസ്ഥ നിങ്ങൾ ദൃശ്യങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ഇതിൻ്റെ ഭീകരത പല പ്രാവശ്യം പറഞ്ഞിട്ടും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കാർക്കും ഒരു കുഴപ്പം വരത്തില്ല വരത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാകുമായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്തായാലും ഞാൻ അവിടുന്ന് ചെമ്പന്തൊട്ടി ടൗണിലോട്ട് മാറി. ബാക്കിയുള്ള ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അതിൻ്റെ ഭീകരത എല്ലാവരും മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന്, ഇത് പൂട്ടിക്കെട്ടി ഞങ്ങളെ താഴ്വരയിൽ താമസിക്കാൻ ഇടയാക്കണമെന്നും മാത്രമേ പറയാനുള്ളൂ ഞങ്ങൾക്ക്. അതുകൊണ്ട് ഇത് എത്രയും എളുപ്പം പൂട്ടി വേറെ വഴി നിങ്ങൾ നോക്കി പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നാം എല്ലാം wayanad ദുരന്തത്തിൻ്റെ ഭീതി വിട്ടുമാറുന്നതിന് മുൻപാണ് അതേ ദിവസങ്ങളിൽ തന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ആശങ്ക ഉളവാക്കിക്കൊണ്ടുള്ള ഒരു വാർത്ത നമ്മുടെ നാട്ടിലേക്ക് വന്നത്. പരാതി കൊടുക്കണം, ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് പരാതി നൽകിയുണ്ടായി. ആ പരാതി ആ നിമിഷം തന്നെ ജില്ലാ കളക്ടർക്കും RDOയ്ക്കും കൈമാറുകയും RDOയെ നേരിട്ട് വിളിച്ച് ഞാൻ ഈ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് RDO കഴിഞ്ഞ ദിവസം ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ നാട്ടുകാരുടെ ആശങ്കകൾ പറയാനുള്ളൊരു അവസരം ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. അത് എത്രമാത്രം ഉണ്ടായി എന്ന് എനിക്കറിയില്ല. എങ്കിലും RDOയുമായി ഇന്ന് തന്നെ സംസാരിച്ച് കളക്ടറുമായി ഇന്ന് തന്നെ വീണ്ടും സംസാരിച്ച് ഇവിടെ നിയമവിരുദ്ധമായ പ്രവർത്തനം തടയാനാവശ്യമായിട്ടുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുന്നതാണ് എന്ന കാര്യം ഇവിടെ അറിയിക്കുകയാണ്.
കേരളം അതിജീവിക്കുമെന്ന് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മറ്റുള്ള വലിയ ഉയർന്ന ഉദ്യോഗസ്ഥരും പറയുമ്പോഴും ഒന്നേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ, ഇതുപോലെയുള്ള വരാനിരിക്കുന്ന വലിയ പ്രതിസന്ധികളെ, ഇതുപോലെയുള്ള വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങളെ നിങ്ങൾ നോക്കി കാണുക തന്നെ വേണം. കണ്ടില്ലെന്ന് നടിക്കരുത്. അധികാരവർഗം ഈ ഒരു വലിയ ദുരന്തത്തെ നിങ്ങൾ വന്ന് സന്ദർശിച്ച് ഈ കോറ ഇവിടെ നിർത്തലാക്കണമെന്നും അതിനുവേണ്ട ശാശ്വത പരിഹാരം അടിവാരത്ത് താമസിക്കുന്ന ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുവാനോ അവർക്ക് വേണ്ട ആവശ്യങ്ങൾ ഉടനടി നൽകണമെന്ന് സർക്കാരിനോട് വിനീതമായി shekinah ന്യൂസും അഭ്യർത്ഥിക്കുകയാണ്. ക്യാമറാമാൻ ഈശ്വരനൊപ്പം അമലായി ടോം, കണ്ണൂർ.